തീർച്ചയായിട്ടും അത് ജോലിക്കെതിരെയുള്ള ഒരു സംവരണ സമരമായിരുന്നു എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഷെയ്ഖ് ഹസീന അതിനകത്ത് വിട്ടുവീഴ്ചകൾ ചെയ്യാമെന്നും അത് പരിഗണിക്കാമെന്നും അത് ക്വോട്ട സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്നും അവരുടെ ഡിമാൻഡുകൾ, കുട്ടികളുടെ ഡിമാൻഡുകൾ ക്വോട്ട സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് പിന്നോക്കം പോകാമെന്നും കുട്ടികളുടെ ഡിമാൻഡ്, അതായത് അത്രയും 30% റിസർവേഷനിൽ ഞങ്ങൾ പുറകോട്ട് പോകാം എന്നൊക്കെ അവർ ഉറപ്പ് നൽകിയതിന് ശേഷവും അത് പുതിയ പുതിയ ഡിമാൻഡുകൾ വെച്ചുകൊണ്ട് തന്നെ പുതിയ പുതിയ ആവശ്യങ്ങൾ വെച്ചുകൊണ്ട് വിദ്യാർത്ഥി പ്രക്ഷോഭം ശക്തമാവുകയായിരുന്നു. ഈ വിദ്യാർത്ഥി പ്രക്ഷോഭം പറഞ്ഞ രീതിയിലല്ല പിന്നീട് മുന്നോട്ട് പോയത്, അല്ലെങ്കിൽ ആ ആവശ്യങ്ങളെ കേന്ദ്രീകരിച്ചായിരുന്നില്ല പോയതെന്ന് നമ്മൾ കണ്ടതാണ്. പിന്നീട് അത് തമ്മിലുള്ള മൈനോറിറ്റി ക്ലാഷിലേക്ക് അല്ലെങ്കിൽ അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ കൊന്നൊടുക്കുന്ന തരത്തിലേക്ക് മാറുകയും വലിയ സംഘർഷമായി പരിണമിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇവിടെ മോഹൻ വർഗീസ് സാറും ഗോകുമാർ സാറും പറഞ്ഞ ഒരു അടിസ്ഥാന കാരണം നമ്മൾ വർഷങ്ങളായി നടന്ന ഒരു റാഡിക്കൽ ഇസ്ലാമൈസേഷൻ്റെ ഒരു ഫലമാണത്. അപ്പോൾ അവർക്ക് അനഭിമതനാകുന്ന ആരും അവിടെ അധികാരത്തിൽ ഇരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല നിലവിലുള്ളത് എന്നുള്ളതാണ്. എന്നാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അതിനെ ഒരല്പം റെസിസ്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക അല്ലെങ്കിൽ അതിനെ തടഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നയം. അതിനുവേണ്ടിയാണ് മുഹമ്മദ് യൂനുസിനെ ഉപയോഗിക്കുന്നത്. എന്നാൽ അതവിടെ നടക്കുന്ന സാഹചര്യമല്ല നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് യൂനുസ് എടുത്തിരിക്കുന്ന നയം പരമാവധി ചൈനയെ സന്തോഷിപ്പിച്ച് അല്ലെങ്കിൽ ചൈനയെ എങ്ങനെയെങ്കിലും ഈ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒന്ന് വശത്താക്കി മുന്നോട്ട് പോകാമെന്നുള്ളതാണ്. നമുക്കറിയാലോ, ഇപ്പം ഗ്രേറ്റർ ചൈന ബംഗ്ലാദേശ് മാപ്പ് പ്രസിദ്ധീകരിച്ചപ്പോൾ ഇന്ത്യയുടെ പല വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആ മാപ്പ് പ്രസിദ്ധീകരിച്ചതെന്നുള്ള കാര്യം നമ്മൾ പത്രമാധ്യമങ്ങളിൽ കണ്ടതാണ്. അപ്പോൾ എന്തിനാണ് അങ്ങനെ ഒരു, ഇവിടെ നമ്മൾ ഏറ്റവും പ്രധാനമായി അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഇവിടെ കിഷോർ ചോദിച്ചൊരു ചോദ്യമുണ്ട് പ്രധാനമായിട്ടും, എന്തിനാണ് ഈ ഇടനാഴി ഇപ്പോൾ ഈ രാഖൈൻ ഇടനാഴി ഇത്രയേറെ പ്രശ്നമായിട്ട് മാറുന്നത്, ഇതാരെയാണ് സന്തോഷിപ്പിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം. ഇത് തടയേണ്ടി വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് അമേരിക്ക പോലെയുള്ള ശക്തികൾക്ക്, വിദേശ ശക്തികൾക്ക് ഇവിടെ സ്വാധീനം ഉറപ്പിക്കാനാകും എന്നുള്ളതാണ്. അത് ബംഗ്ലാദേശിൻ്റെ പരമാധികാരത്തിനും പ്രവർത്തനങ്ങൾക്കും എതിരായി മാറും എന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ് അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ അതിനെ ശക്തിയുക്തം എതിർക്കുന്നത്. ഇന്ത്യക്കും ഈ ഇടനാഴി വരുന്നതിനോട് ഉള്ളുകൊണ്ട് താല്പര്യമില്ല. പക്ഷേ നമ്മളും ചൈനയും ഏതാണ്ട് ഒരേ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതായത് ഇത് മറ്റൊരു രാജ്യത്തിൻ്റെ ആഭ്യന്തര കാര്യമാണ്, അതിനകത്ത് തങ്ങൾ ഇടപെടുന്നത് ശരിയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും ഇന്ത്യയും ചൈനയും പരോക്ഷമായി പറഞ്ഞാൽ ഇതിനെതിരാണ്. കാരണം ഇത് അമേരിക്കയുടെ താല്പര്യത്തിൽ അനുസൃതമായി വരുന്ന ഒരു ഇടനാഴിയാണ്. അവിടെ അവശ്യ വസ്തുക്കളും ഭക്ഷ്യവസ്തുക്കളും ഒക്കെ എത്തിക്കാനെന്നുള്ള വ്യാജേന എത്തുന്ന ഇടനാഴിക്ക് ഒരുപാട് രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. പിന്നെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഈ രാഖൈൻ ഇടനാഴിക്ക് മറ്റൊരു പ്രാധാന്യം കൂടിയുണ്ട്. ഇവിടെ പറഞ്ഞ പോലെ ഇന്ത്യയുടെ 7 വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് കണക്ട് ചെയ്യുന്ന ഒരൊറ്റ ഇടനാഴി എന്ന് പറയുന്നത് ഈ രാഖൈൻ ഇടനാഴിയാണ്. ആ ഒരൊറ്റ വഴി മാത്രമാണുള്ളത്. ആ വഴിയിൽ ഒരു സ്വാധീനം ഉറപ്പിക്കുവാൻ വേണ്ടിയാണ് ചിക്കൻ നെക്ക് വഴി അത് പിടിച്ചെടുക്കുക വഴി അല്ലെങ്കിൽ അതിനകത്ത് സ്വാധീനം ഉറപ്പിക്കുക വഴി ചൈന ശ്രമിക്കുന്നത്. അപ്പോൾ ഇതൊരു കൂടിക്കുഴഞ്ഞു കിടക്കുന്നൊരു വിഷയമാണ്. ഇവിടെ ഏറ്റവും പ്രധാനമായിട്ടൊരു പ്രശ്നം അവിടുത്തെ റാഡിക്കൽ ഇസ്ലാമൈസേഷൻ എന്ന് പറയുന്നത് അവിടെ പിടിമുറുക്കിയിട്ടുണ്ട്, അത് വാസ്തവമാണ്. അതേസമയം തന്നെ മിലിറ്ററി അവിടെ ഒരു സിവിൽ ഭരണം എന്ന് പറയുന്നത് അത് ഈ റാഡിക്കൽ ഇസ്ലാമൈസ്റ്റുകളുടെ പിന്തുണയുള്ള ഒരു സിവിൽ ഭരണം അങ്ങനെ പറയാൻ പറ്റും. അല്ലെങ്കിൽ അവിടെ മിലിറ്ററിക്ക് നിലനിന്ന് പോകാൻ കഴിയില്ല. പാകിസ്ഥാൻ്റെ അവസ്ഥയിലല്ല ബംഗ്ലാദേശ് ഉള്ളത്. ഒരു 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 വലിയ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് അവിടെ മിലിറ്ററിയും ഈ ഇസ്ലാമിക് റാഡിക്കലൈസ്ഡ് മൂവ്മെൻറ്റുകളും എല്ലാം മെർജ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഒന്നായി കൊണ്ടുള്ള ഒരു മൂവ്മെൻറ്റാണ് പാകിസ്ഥാനിലുള്ളത്. എന്നാൽ ബംഗ്ലാദേശിൽ അതൊരല്പം വ്യത്യാസമുണ്ട്. അതൊരു പക്ഷേ അവിടെ കാലാകാലങ്ങളായി നിലനിന്നിരുന്ന ഒരു സെക്കുലർ മനോഭാവമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ നിലനിൽപ്പൊക്കെ അതിനൊരു പ്രധാനപ്പെട്ട ഘടകമായി മാറിയിട്ടുണ്ട്. അപ്പം എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ മുഹമ്മദ് യൂനുസിന് തൽക്കാലം ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ അവിടെ നിൽക്കാൻ സൈന്യത്തിൻ്റെ പിന്തുണ ഇല്ലാതാകുന്നു, രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണ ഇല്ലാതാകുന്നു, റാഡിക്കൽ ഇസ്ലാമിസ്റ്റുകളുടെ പിന്തുണ ഇല്ലാതാകുന്നു.
ശരി
അങ്ങനെ ഒരു യൂനസിന് ഇനി അവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്.
ശരി,
ഇവിടെ പ്രശ്നങ്ങൾ അവിടെ ചോദിച്ച അവസാനത്തെ ഒരു ചോദ്യം, ഇവിടെ സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുമോ എന്നുള്ളതാണ്.
അതെ,
അവിടെ സംഘർഷങ്ങൾ വർദ്ധിച്ചു വരാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. പക്ഷേ അവിടെ ഒരു സ്ഥിരതയുള്ള ലീഡർഷിപ്പ് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. അതൊരു പക്ഷേ അവിടെ ഏറ്റവും കൂടുതൽ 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 സാമ്പത്തികപരമായ അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളിയിടുകയും അതുവഴി ആഭ്യന്തരമായ സംഘർഷങ്ങൾക്ക് സാധ്യതകൾ ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ്.
ശരി.